നമസ്കാരം, ഇന്ന് നിശയിലേക്ക് ഏവർക്കും സ്വാഗതം. 2 ദിവസം മുന്നേ കൊച്ചിയിൽ ഒരു ലൈംഗിക തൊഴിലാളി, sex worker കൊല്ലപ്പെട്ടതായി നാം വാർത്തകളിൽ വായിക്കുകയും കേൾക്കുകയും ഒക്കെ ചെയ്തു. സെക്സ് വർക്കേഴ്സ് അഥവാ ലൈംഗിക തൊഴിലാളികൾ നേരിടുന്ന സാമൂഹിക അവഗണന, വൾണറബിലിറ്റി, നിയമപരിരക്ഷയില്ലായ്മ എല്ലാം തന്നെ ഈ കൊലപാതകം തുറന്നു കാണിക്കുന്നു. ഈ ക്രൂരകൃത്യത്തിന് പിന്നിലെ വസ്തുതകൾ ഞെട്ടിക്കുന്നതാണ്. അരികുവൽക്കരിക്കപ്പെട്ട ഒരു സ്ത്രീ നിയമപരിരക്ഷയോ സാമൂഹികയോ പിന്തുണയില്ലാതെ, മനുഷ്യനാണെന്ന പരിഗണന പോലും ഇല്ലാതെ കൊല്ലപ്പെട്ടു. കൊല്ലപ്പെട്ടതിന് ശേഷവും ആ മരണം അതർഹിക്കുന്ന ഗൗരവത്തോടെ ചർച്ച ചെയ്യുന്നുമില്ല എന്നതാണ് ഏറെ ഞെട്ടിക്കുന്ന വസ്തുത. ഒട്ടും ഗൗരവതരമല്ലാത്ത കാര്യങ്ങൾ വളരെ പർവ്വതീകരിച്ച് ചർച്ച ചെയ്യുമ്പോൾ ഇത് കേവലം ഒരു വാർത്തയായി അവസാനിക്കുകയാണ് ഉണ്ടായത്. 2 ദിവസം ഞാൻ കാത്തു, 2 ദിവസത്തോളം ഞാൻ വീക്ഷിച്ചു ഇതിനെ പ്രതി ഒരു ചർച്ച ഉണ്ടാകുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. പക്ഷെ വേണ്ട രീതിയിലുള്ള ഒരു ചർച്ച നടന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഇത് പറയണമെന്ന് 2 ദിവസത്തിന് ശേഷം ഇത് പറയാമെന്ന് തീരുമാനിക്കുന്നത്. ഇവിടെ ദാരിദ്ര്യമുക്തം, അതിദാരിദ്ര്യമുക്തം, അല്ലെങ്കിൽ കുറച്ചും കൂടി ഒരു വൈഡ് സിനാറിയോയിൽ ഭാരതം മുഴുവനാണെങ്കിൽ സോഷ്യലിസ്റ്റ് സമൂഹം എന്നൊക്കെ പറഞ്ഞ് മേനി നടിച്ച് നടക്കുന്നുണ്ട് ഭരണകൂടങ്ങൾ, കേന്ദ്രത്തിലും സംസ്ഥാനത്തിലും എല്ലാം തന്നെ. പക്ഷേ ഇവിടെ ദാരിദ്ര്യം മൂലം ആണ്, അതല്ലെങ്കിൽ അവസര നിഷേധങ്ങൾ മൂലമാണ്, അതുമല്ലെങ്കിൽ ഈ മനുഷ്യക്കടത്തുകാരുടെ കയ്യിൽ പെട്ടതുകൊണ്ട്, ചതിയിൽപ്പെട്ട്, പ്രണയത്തിൻ്റെ ചതിക്കുഴിയിൽ പെട്ടത് കൊണ്ടൊക്കെ തന്നെയാണ് ഇത്തരം സ്ത്രീകൾ ഈ തൊഴിലിലേക്ക് കടന്നു വരുന്നത്. ഈ തൊഴിൽ ആഗ്രഹിച്ച് തിരഞ്ഞെടുത്തവരല്ല ആരും തന്നെ. MLA പദവി കിട്ടാനും അതേപോലെ തന്നെ താരപദവി കിട്ടാനും അല്ലെങ്കിൽ സ്റ്റാർഡം നിലനിർത്താനുമൊക്കെ ആളുകൾ അല്ലെങ്കിൽ പരസ്പരം മ്യൂച്വൽ കൺസെൻറ്റോടുകൂടെ ലൈംഗിക വൃത്തിയിലേർപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ അവരത് കിടക്ക പങ്കിടുന്നുണ്ട്. അത് ചിലപ്പോൾ കൺസെൻറ്റോടുകൂടിയും വഴിപ്പെടുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത് ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടിയാണ്, ഒരു കയറി കിടക്കാൻ കിടപ്പാടമില്ലാത്തത് കൊണ്ടാണ്, സമൂഹം തള്ളിക്കളഞ്ഞത് കൊണ്ട് ഒക്കെ തന്നെയാണ് ഇവർ ഈ ലൈംഗിക വൃത്തി അല്ലെങ്കിൽ അതൊരു സെക്സ് വർക്ക് ഒരു തൊഴിലായി തന്നെ സ്വീകരിക്കുന്നത്. അവിടെ ഒട്ടും ഡിഗ്നിറ്റി ഇല്ലാതെയാണ് അവർ ജീവിക്കുന്നത്. വേറെ ഏത് തൊഴിലിനെ പോലെയുമുള്ളൊരു തൊഴിലായി അത് കണക്കാക്കാം. പക്ഷേ ഏറെ ഏത് തൊഴിലിനും മാന്യതയുണ്ട്. പക്ഷേ ഇവർക്കൊരു ഡിഗ്നിറ്റി ഇല്ല. അവർ മനുഷ്യനാണെന്നുള്ളൊരു പരിഗണന പോലും അവർക്കില്ല. ഇൻവിസിബിൾ ബോഡീസായിട്ടാണ് കണക്കാക്കുന്നത്. പാത്തും പതുങ്ങിയും ഇരുട്ടത്തും മറയത്തും മാത്രം നടക്കുന്ന ആൾക്കാരാണ്. ഇവർക്ക് നിയമത്തിൻ്റെ ഒരു പരീക്ഷയ്ക്കായി പോലീസുകാരെ സമീപിക്കാൻ പറ്റില്ല. അവർ നേരിടുന്നത് വളരെ പൈശാചികമായ അട്രോസിറ്റീസൊക്കെ തന്നെയാണ്. അവർ ഹരാസ്മെൻറ്റ് നേരിടുന്നുണ്ട്. സമൂഹത്തിൽ നിന്നുള്ള ഹരാസ്മെൻറ്റ്, നാനാ തുറകളിൽ നിന്നുള്ള ഹരാസ്മെൻ്റ് ഉണ്ട്. പോലീസുകാരുടെ ചൂഷണത്തിന് ഇരയാകുന്നുണ്ട്. മെഡിക്കൽ ഡിസ്ക്രിമിനേഷൻ ഉണ്ട്. മാത്രമല്ല സോഷ്യൽ ഐസൊലേഷനും അനുഭവിക്കുന്നത്. സമൂഹം അവരെ വല്ലാതെ ഒറ്റപ്പെടുത്തുന്നുണ്ട്. വളരെ മാർജിനലൈസ്ഡ് ആയിട്ട് പോവുകയാണ്. അപ്പോൾ ഒരു കുറ്റകൃത്യത്തിന് ഇരയാവുമ്പോൾ പോലും അവരർഹിക്കുന്ന ഒരു എമ്പതി അവർക്ക് ലഭിക്കുന്നില്ല. അവരുടെ തൊഴിലിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്ക് കിട്ടേണ്ട മാനുഷിക പരിഗണന അല്ലെങ്കിൽ മനുഷ്യാവകാശം എല്ലാം തന്നെ നിഷേധിക്കുകയാണ്. ആ തൊഴിലിൻ്റെ അടിസ്ഥാനത്തിൽ അവരുടെ ആ അട്രോസിറ്റിയുടെ അല്ലെങ്കിൽ ആ അതിക്രമത്തിൻ്റെ ഗ്രവിറ്റി റെഡ്യൂസ് ചെയ്യുന്ന, കുറച്ച് കാണുകയാണ്. വളരെ ലാഘവത്തോടു കൂടിയാണ്. ആ തൊഴിലിന് പോയിട്ടല്ലേ, അതുകൊണ്ടല്ലേ അങ്ങനെ. അപ്പോൾ മനുഷ്യജീവനെ തൊഴിലിൻ്റെ അടിസ്ഥാനത്തിൽ ബന്ധപ്പെടുത്തുക എന്ന് പറയുന്ന ഒരു സമൂഹം എന്ന് അത് ഒട്ടും പരിഷ്കൃത സമൂഹമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. സോഷ്യലിസ്റ്റ് സമൂഹമാണ്, പരിഷ്കൃത സമൂഹമാണ്, ഇഗാലിറ്റേറിയൻ സമൂഹമാണ്, കൂടുതൽ കൂടുതൽ ഇഗാലിറ്റേറിയനായി പോകുന്നു, അതിദാരിദ്ര്യം മുക്തമാണ് എന്ന് പറയുമ്പോൾ ഇത് ഇങ്ങനെ മനുഷ്യജീവൻ എടുക്കുന്ന തൊഴിലിൻ്റെ അടിസ്ഥാനത്തിൽ ബന്ധപ്പെടുത്തുക, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർക്ക് മനുഷ്യാവകാശങ്ങളെല്ലാം തന്നെ ഉള്ളൂ എന്ന് പറയുന്നത് ഒരു അപരിഷ്കൃത സമൂഹമാണ് എന്ന് പറയാതെ വയ്യ. പിന്നെ ഈ ഇരയെ കുറ്റപ്പെടുത്തുന്ന ഈ രീതി ഉണ്ടല്ലോ, അതൊരു മോറൽ പോലീസിംഗ് ആണ്. അതിൻ്റെ ഭാഗമാണത്. സദാചാര പോലീസിങ് ഒരു ഹിപ്പോക്രസിയാണ്, തികഞ്ഞ കാപട്യമാണ്. കാരണം ലൈംഗിക ദാരിദ്ര്യം അനുഭവിക്കുന്നൊരു സമൂഹമാണ് നമ്മുടെ ഭാരത സമൂഹമൊക്കെ. ഈ ലൈംഗിക ദാരിദ്ര്യമുള്ളിടത്ത് സെക്ഷൽ സർവീസിന് നല്ല ഡിമാൻഡുണ്ട്. അപ്പോൾ ആ സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നവരെ ചെയ്യുന്നവരോട് അനാദരവ് കാണിക്കുക. അത് അവരോട് മാത്രമല്ല, അവരുടെ ജീവനോടും അനാദരവ് കാണിക്കുകയാണ്. അവർക്ക് നിയമപരമായ പരിരക്ഷ കൊടുക്കുന്നില്ല. അന്തസ്സോടെ ജീവിക്കാനുള്ള ഒരു അവകാശം നിഷേധിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് കണ്ടിട്ട് അങ്ങനെ ഒരു ആൾക്കാരെ നിരന്തരമായി ഐസൊലേറ്റഡ് ഇൻസിഡൻ്റ് എന്ന് പറയാൻ പറ്റില്ല, ഇതൊന്നും ഒറ്റപ്പെട്ട സംഭവം എന്ന് പറയാൻ പറ്റില്ല. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കേൾക്കുന്നുണ്ട്, ചിലപ്പോൾ ചിലതൊന്നും നമ്മുടെ കണ്ണിൽ, നമ്മുടെ ശ്രദ്ധയിൽപ്പെടാതെയും പോകുന്നുണ്ട്, അല്ലെങ്കിൽ മരണതുല്യമായ ജീവിതം നയിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അത് കണ്ടില്ലെന്ന് നടിക്കുക, അല്ലെങ്കിൽ അതിനെതിരെ നിശബ്ദമാവുക എന്നൊക്കെ പറഞ്ഞാൽ ആ കുറ്റകൃത്യത്തിൻ്റെ പാസീവായിട്ടുള്ള പങ്കാളികളാവുകയാണ് നാം സമൂഹം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സമൂഹം കൊലപാതകികളായി മാറി തന്നെയാണ്. അല്ലെങ്കിൽ ഈക്വലായിട്ടുള്ള ഒഫൻഡറാണ് അതിൽ. ആ ഒഫൻസിൻ്റെ ഒരു പങ്കാളിത്തം സമൂഹത്തിന് തന്നെ ഉള്ളത്. കാരണം നമ്മൾ നിശബ്ദരായിരിക്കുകയാണ്, നമ്മൾ നിസ്സംഗരായിട്ടിരിക്കുകയാണ്. ഈ നിസ്സംഗതയും നിശബ്ദതയും കുറ്റകൃത്യം തന്നെയാണ്. അപ്പോൾ അതിലെ പങ്കാളികളാവുകയാണ് നാം ചെയ്യുന്നത്. അവർക്കും മനുഷ്യാവകാശങ്ങളുണ്ട്. എല്ലാ ഭരണഘടന പ്രൊവൈഡ് ചെയ്യുന്ന എല്ലാ അവകാശങ്ങളും അവർക്കുമുണ്ട്. മനുഷ്യാവകാശങ്ങളെ തൊഴിലിൻ്റെ അടിസ്ഥാനത്തിൽ ആയിരിക്കരുത് നിർണയിക്കേണ്ടത്. അത് മനുഷ്യനെന്ന വികാരത്തിൻ്റെ പുറത്ത്, മനുഷ്യനെന്ന ജീവിയുടെ ലൈഫിന്, അവരുടെ ജീവൻ്റെ മനുഷ്യനെന്ന പരിഗണനയാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ഈ സെക്സ് വർക്കേഴ്സിൻ്റെ അവകാശങ്ങളെക്കുറിച്ച് ഞാൻ പറയുമ്പോൾ ആ സെക്സ് വർക്കിംഗ് എന്നുള്ളതിനെ നോർമലൈസ് ചെയ്യുകയല്ല ചെയ്യുന്നത്. സെക്സ് വർക്ക് വളരെ അതിനെ ഗ്ലോറിഫൈ ചെയ്യുകയല്ല ചെയ്യുന്നത്, അതിനെ മഹത്വൽക്കരിക്കുകയല്ല ചെയ്യുന്നത്. അത് അവർക്കും അവകാശങ്ങളുണ്ട് എന്ന് പറയുകയാണ്. അത് മനുഷ്യാവകാശം എല്ലാവർക്കും ഉള്ളതാണ്. ഇത്തരം കുറ്റകൃത്യങ്ങൾ എന്ന് പറയുന്നത് ഒരു ഡിഫക്റ്റീവ് മെഷീനറിയുടെ ഫലം തന്നെയാണ്, സ്ട്രക്ചറൽ ഫെയിലിയറാണ്, സിസ്റ്റം ഫെയിലിയറാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ഗഹനമായി പഠിക്കാതെയും അതിന് നേരെ കണ്ണടയ്ക്കുകയും ചെയ്യുകയാണ് ഭരണകൂടം. അത്തരം മാർജിനലൈസ്ഡ് ആയിട്ടുള്ള അരികുവൽക്കരിക്കപ്പെട്ടവരുടെ ജീവിതത്തിലേക്ക് വളരെ അധികം ആഴത്തിൽ പോകാൻ തയ്യാറല്ലാത്തത് കൊണ്ടാണ് ഇവിടെ വളരെ സൂപ്പർഫിഷ്യലായിട്ടുള്ള സ്റ്റഡീസും സൂപ്പർഫിഷ്യലൈസ് ആയിട്ടുള്ള സമീപനങ്ങളും അല്ല വേണ്ടത്. സമൂഹത്തിൽ കഷ്ടപ്പെടുന്നവരുണ്ട്. അവർ സെക്സ് വർക്കർ ആണെങ്കിൽ തന്നെ തികഞ്ഞ കാപട്യമല്ലേ ചെയ്യുന്നത്. സെക്സ് വർക്ക് ഒരു ഈ സപ്രസ് ചെയ്ത് സപ്രസ് ചെയ്ത് നടന്നു പോകുന്ന പെണ്ണിനെ കയറി പിടിക്കുക, അതൊക്കെയാണ് ചെയ്യുന്നത്. ഈ മനുഷ്യൻ്റെ അടിസ്ഥാനമായ പ്രശ്നം സോൾവ് ചെയ്യണം. അതുകൊണ്ടാണ് ഇത്തരം കുറ്റകൃത്യങ്ങളും ഒക്കെ കൂടുതലുണ്ടാവുന്നത്. ജൈവികമായ പ്രശ്നങ്ങൾക്ക് തുറവികളില്ലാത്തത് കൊണ്ടാണ് ഇത്തരം കൊലപാതകങ്ങളും ഒക്കെ ഉണ്ടാവുന്നത്. മാത്രമല്ല, ഒരു റെഫോർമേറ്റീവ് ഈ സമൂഹത്തിൽ ഇല്ലാതെ പോകുന്നു. ഈ കൊന്ന ആൾ തികഞ്ഞ ഒരു വഴിവിട്ട ജീവിതം നയിക്കുന്ന ഒരു കക്ഷി ആയതുകൊണ്ട് അയാൾക്ക് അത് സംഭവിച്ചു പോകുന്നതാണ്, അവരൊരു ദിനചര്യയാണത്. പക്ഷേ കുപ്പായമൊക്കെ ഇട്ട് ഭംഗിയായി നടക്കുന്ന പോളിഷ്ഡ് വേസും പോളിഷ്ഡ് ബിഹേവിയറായിട്ടുള്ള നടക്കുന്ന ആൾക്കാരുടെ മനസ്സിൽ ഇതിനേക്കാൾ വികലമായ വ്യക്തിത്വങ്ങൾ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. അപ്പോൾ ഭരണകൂടം ഇത് വളരെ ഗഹനമായി പഠിച്ച് സഗൗരവം ഇത്തരം കാര്യങ്ങളെ കൈകാര്യം ചെയ്യേണ്ടതാണ് എന്നാണ് ഞാൻ പറയുന്നത്. നന്ദി, നമസ്കാരം.